ഇന്ന് നമ്മളൊരു അടിപൊളി പ്ലേസാണ് കാണാൻ പോകുന്നത്. നല്ല അടിപൊളി വൈബ് സ്ഥലം. ഈ ഒരു പോസ്റ്റിൻ്റെ ഒക്കെ കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ കേട്ടോ, ആ ഒരു സ്ഥലത്തേക്ക് പോകാൻ.
ചളി ചളി. ഐ മീസ കാല കെട്ടുന്നോടി.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം, ഒരു അടിപൊളി സ്ഥലം. ഈ സ്ഥലം എവിടെ വരുന്ന അറിയോ? കൊടുവള്ളി. കൊടുവള്ളിയിലാണ് ഈ ഒരു അടിപൊളി വൈബ് സ്ഥലം നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ജസ്റ്റ് ഞാനും മുനീസ് കൂടി വെറുതെ വണ്ടിമ്മ പോകുമ്പോഴാണ് ഈ ഒരു സ്ഥലം ഒരു ഇത് കണ്ടത്. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കി. ഇറങ്ങി നോക്കിയപ്പോഴാണെങ്കിലോ അടിപൊളിയാണ് ഈ ഒരു സ്ഥലം വരുന്നത്. നല്ല അടിപൊളിയാണ്. നമ്മളെ കൊടുവള്ളി, നമ്മൾ കൊടുവള്ളി ഒരു ഫോൺ എടുക്കാൻ പോയിരുന്നു. അപ്പോൾ ഫോൺ എടുക്കാൻ പോയപ്പോഴാണ് ഈ ഒരു സ്ഥലം നമ്മളെ കണ്ണ് പെട്ടത്. എന്തായാലും ഇവിടെ ഒരു വരമ്പൊക്കെ ഉണ്ട്, നല്ലൊരു വരമ്പൊക്കെ ഇട്ട് നല്ലൊരു അടിപൊളി ഒരു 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 ശാന്തമായൊരു പ്രദേശമാണ്. അതായത് വലിയൊരു ഒച്ചപ്പാടോ ബഹളമോ ഒന്നുമില്ലാത്ത, അവിടെ നമുക്ക് കറക്റ്റ് ആ ഒരു ഒഴുകണ സൗണ്ടൊക്കെ കറക്റ്റ് കേൾക്കാൻ പറ്റണ നല്ലൊരു അടിപൊളി പ്ലേസ്. ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ ഇതുണ്ടോ ഒരു നല്ലൊരു ഈവനിങ് കഫേ, നല്ലൊരു ഷോപ്പൊക്കെ ഉണ്ട്. ഈവനിങ് കഫേ അല്ല, ഷോപ്പൊക്കെ ഉണ്ട്. അതേപോലെ ദാ നല്ല പച്ചപ്പുള്ള നല്ല അടിപൊളി നല്ലൊരു പ്ലേസാണ്. ആരൊക്കെ പയ്യനൊക്കെ തീറ്റിക്കാൻ കൊണ്ടുവന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഏതായാലും കറക്റ്റ് പ്ലേസിങ് അല്ല, കൊടുവള്ളിയാണ്. കൊടുവള്ളിയിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഫോർട്ട് കൂടി പോരുമ്പോഴാണ് നമ്മളിത് കണ്ടത്. അപ്പം കറക്റ്റ് പ്ലേസ് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നമ്മളൊരു ചായ കുടിക്കാൻ പോയി. എൻ്റെ മോനെ അടിപൊളി. കാരണം വെറൈറ്റി കടികളാട്ടോ ഇവിടെ ഉള്ളത്. ഞങ്ങളാ കടികളും ചായയൊക്കെ കുടിച്ച് നേരെ നാട്ടിലേക്ക് വിടുക.